പ്രധാന എ ബി ഡി എം കോമ്പോണന്റുകൾ എന്ന മൊഡ്യൂൾ ഭാഗം രണ്ടിലേക്ക് സ്വാഗതം. ഈ മൊഡ്യൂളിൽ എ ബി ഡി എമ്മിന്റെ ശേഷിക്കുന്ന പ്രധാന കോമ്പോണന്റുകളെക്കുറിച്ച് നിങ്ങൾ പഠിക്കും. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ നിങ്ങൾക്ക് Health Information Exchange and Consent Manager H I C M അല്ലെങ്കിൽ ലളിതമായി കൺസെന്റ് മാനേജർ എന്നിവ മനസ്സിലാക്കാൻ കഴിയും. Unified Health Interface U H I എന്തെന്ന് മനസ്സിലാക്കുക. A B D M digital health പാർക്കുകൾക്ക് ഇക്കോസിസ്റ്റത്തിലുള്ള പ്രാധാന്യം മനസ്സിലാക്കുക. നമുക്ക് ആരംഭിക്കാം. ഒരു രോഗിയുടെ ഹെൽത്ത് റെക്കോർഡ് ഡോക്ടർമാരുമായും മെഡിക്കൽ സൗകര്യങ്ങളുമായും സുരക്ഷിതമായ രീതിയിൽ ബന്ധിപ്പിക്കുന്നതിൽ കൺസെന്റ് മാനേജർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ആരോഗ്യ സേതു പോലുള്ള A B D M engage ചെയ്ത ഏത് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനിലും പ്രവർത്തിക്കാൻ കൺസെന്റ് മാനേജർ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. രാഹുൽ ആരോഗ്യ സേതു ഉപയോഗിച്ച് ഒരു ഹെൽത്ത് കെയർ ഫെസിലിറ്റിയുമായി തന്റെ ഹെൽത്ത് റെക്കോർഡ് ഷെയർ ചെയ്യുമ്പോൾ, കൺസെന്റ് മാനേജർ അദ്ദേഹത്തിന് വാലിഡേഷനു വേണ്ടി ഒരു ഒ ഡി അയക്കും. Health information provider H I പിയിൽ നിന്ന് റെക്കോർഡുകൾ കൊണ്ടുവരും. അവ health information user H I യുവിന് കാണിക്കും. ഹെൽത്ത് റെക്കോർഡ് സുരക്ഷിതമായി ഷെയർ ചെയ്യുന്നുവെന്ന് ഇത് ഉറപ്പാക്കുന്നു. രാഹുലിന് എ ബി എച്ച് എയുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന തന്റെ ഓരോ ഹെൽത്ത് റെക്കോർഡുകൾക്കും പ്രവേശനം നൽകേണ്ട സൗകര്യവും കാലയളവും നിർണ്ണയിക്കാൻ കഴിയും. സമ്മതം റദ്ദാക്കിക്കൊണ്ട് ഏത് സമയത്തും അദ്ദേഹത്തിന് തന്റെ ഏതെങ്കിലും ഹെൽത്ത് റെക്കോർഡുകളിലേക്കുള്ള പ്രവേശനം നീക്കം ചെയ്യാൻ കഴിയും. ആരാണ് H I P, H I U എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകണം. നമുക്ക് ഇത് എന്താണെന്ന് മനസ്സിലാക്കാം. പനി വന്നപ്പോൾ ഡോ. റാഷിദുമായി കൂടിയാലോചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ എ ബി സി ലാബിൽ പരിശോധന നടത്തി. ആരോഗ്യ സേതു ആപ്ലിക്കേഷനിൽ അംഗീകാരം നൽകി രാഹുൽ ഷെയർ ചെയ്യുന്ന കുറിപ്പടിക്കായി എ ബി സി ലാബ്സ് അഭ്യർത്ഥിക്കുന്നു. പരിശോധനകൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഡോക്ടർ റാഷിദ് തന്റെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം വഴി രാഹുൽ എ ബി സി ലാബുകളുടെ റിപ്പോർട്ടുകൾക്കായി രാഹുലിന് അഭ്യർത്ഥനകൾ അയക്കുന്നു. ഈ സാഹചര്യത്തിൽ ഡോ. റാഷിദ് തന്റെ കുറിപ്പടിക്കായി ഹെൽത്ത് ഇൻഫർമേഷൻ പ്രൊവൈഡർ അല്ലെങ്കിൽ എച്ച് ഐ പിയും ലാബ് റിപ്പോർട്ടുകൾക്കായി ഹെൽത്ത് ഇൻഫർമേഷൻ യൂസർ അല്ലെങ്കിൽ എച്ച് ഐ യു ആണ്, കാരണം അദ്ദേഹം കുറിപ്പടിയുടെ സൃഷ്ടാവും റിപ്പോർട്ടിന്റെ യൂസറുമാണ്. എ ബി ഇ എമ്മിന്റെ അവസാനത്തെ പ്രധാന കോമ്പോണന്റായ unified health interface U H ഐയെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ പഠിക്കാം. വ്യത്യസ്ത ആപ്ലിക്കേഷനുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും വിവരങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാനും അനുവദിക്കുന്ന ഇന്റർ ഓപ്പറബിലിറ്റിക്കുള്ള ഒരു ഇന്റർഫേസാണ് യു എച്ച് ഐ. ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് അത് മനസ്സിലാക്കാം. അമ്മയുടെ വേദനാജനകമായ കാൽമുട്ട് പരിശോധിക്കാൻ രാഹുൽ ആഗ്രഹിക്കുന്നു. താൻ പതിവായി സന്ദർശിക്കുന്ന വിദഗ്ധ ഡോക്ടർ അടുത്ത രണ്ട് ദിവസത്തേക്ക് ലഭ്യമല്ലെന്ന് അദ്ദേഹം കണ്ടെത്തുന്നു. അതിനാൽ തന്റെ സൗകര്യത്തിനനുസരിച്ച് ഒരു അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാനും നീണ്ട കാത്തിരിപ്പ് സമയം ഒഴിവാക്കാനും അദ്ദേഹം സാധാരണയായി ഉപയോഗിക്കുന്ന ഹെൽത്ത് ആപ്ലിക്കേഷനുകളിലൂടെ ബ്രൗസ് ചെയ്യുന്നു.
ഒരു ആപ്ലിക്കേഷനിലൂടെ അദ്ദേഹം മറ്റൊരു വിദഗ്ധനും വെരിഫൈഡുമായ ഡോക്ടറെ കണ്ടെത്തുന്നു, പക്ഷേ ഡോക്ടറുടെ ക്ലിനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് വളരെ അകലെയാണ്. ഡോക്ടറുടെ ക്വിക്ക് അവൈലബിലിറ്റി കാണിക്കുന്ന മറ്റൊരു ആപ്ലിക്കേഷൻ അദ്ദേഹം സെർച്ച് ചെയ്യുന്നു, പക്ഷേ കൺസൾട്ടേഷൻ ഫീസ് വളരെ ഉയർന്നതാണെന്ന് കണ്ടെത്തുന്നു. രണ്ട് വ്യത്യസ്ത ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് രാഹുൽ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങൾ അനുഭവിക്കുന്നു. കൂടാതെ തന്റെ സൗകര്യത്തിനും ബജറ്റിനും അനുസരിച്ച് ലഭ്യമായ വെരിഫൈഡ് ഡോക്ടറെ കണ്ടെത്താൻ അദ്ദേഹത്തിന് രണ്ട് ആപ്ലിക്കേഷനുകൾക്കിടയിലൂടെ മാറി മാറി നോക്കേണ്ടി വന്നു. തുടർന്ന് അദ്ദേഹം യു എച്ച് ഐ എനേബിൾ ചെയ്ത ഹെൽത്ത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നു. വ്യത്യസ്ത ആപ്ലിക്കേഷനുകളിൽ നിന്നുള്ള സ്പെഷ്യലൈസ്ഡ്, വെരിഫൈഡ് ഡോക്ടർമാരുടെ ഒരു നീണ്ട പട്ടികയിലേക്ക് അദ്ദേഹത്തിന് എളുപ്പത്തിൽ പ്രവേശനം ലഭിക്കുന്നു. കൺസൾട്ടേഷൻ ഫീസ് ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുന്നതിനു പകരം ഒരൊറ്റ ആപ്ലിക്കേഷനിൽ നൽകിയിരിക്കുന്നു. അതിനാൽ ഡോക്ടറും രോഗിയും പരസ്പരം സംസാരിക്കാൻ വ്യത്യസ്ത ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടതില്ല. യു എച്ച് ഐ എനേബിൾ ചെയ്ത ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സമയം, സ്ഥലം, പണം എന്നിവയുടെ സൗകര്യമനുസരിച്ച് ഒരൊറ്റ ആപ്ലിക്കേഷനിലൂടെ അമ്മയുടെ ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാൻ കഴിയും. യു പി ഐയിലെന്ന പോലെ പേടിഎം അല്ലെങ്കിൽ ഗൂഗിൾ പേ പോലുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് സാമ്പത്തിക ഇടപാടുകൾ അനുവദനീയമാണ്. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ വഴി ഡോക്ടറുമായി കൂടിക്കാഴ്ച ബുക്ക് ചെയ്യാൻ യു എച്ച് ഐ രോഗികളെ അനുവദിക്കും. ഡോക്ടർമാർക്കുള്ള യു എച്ച് ഐയുടെ ചില പ്രയോജനങ്ങൾ ഇവിടെ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും. വ്യത്യസ്ത ഹെൽത്ത് ആപ്ലിക്കേഷനുകളിൽ രജിസ്ട്രേഷൻ ആവശ്യമില്ല, കൂടുതൽ സെർച്ച് ചെയ്യുന്നതിലൂടെ ഇത് ലഭ്യമാകും. ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുക. കൂടുതൽ വിസിബിലിറ്റി, കണ്ടെത്താനുള്ള എളുപ്പം, ആധികാരികത എന്നിവ ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ, unified health interface U H I പരസ്പര വർക്ക് എഫിഷ്യൻസി ഉറപ്പാക്കുകയും ആക്സസ് ചെയ്യാവുന്ന ഹെൽത്ത് കെയറിലേക്ക് നയിക്കുകയും ചെയ്യും. വ്യത്യസ്ത ഹെൽത്ത് കെയർ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ പ്രൊവൈഡർ ഉൾപ്പെടുന്ന A B M digital health ecosystem stake ഹോൾഡർമാരെ നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാം. എന്നാൽ നാം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് നമുക്ക് ഒരു ചോദ്യം ചോദിക്കാം. ഗൂഗിൾ ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിന്റെ വളരെ ഉയർന്ന സക്സസ് റേറ്റിന് പിന്നിലെ കാരണം നിങ്ങൾക്കറിയാമോ? അതിൽ ഇത്തരത്തിൽ നിർമ്മിച്ച ആയിരക്കണക്കിന് മൊബൈൽ സോഫ്റ്റ്വെയറുകൾ ഉൽപ്പന്നങ്ങളാണ്. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ഏത് പ്ലാറ്റ്ഫോമിന്റെയും മൂല്യം പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളുടെ എണ്ണത്തെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ യു പി I payment gate വേയുടെ വിജയം പ്രധാനമായും യു പി I payment gate വേയുമായി സംയോജിപ്പിച്ച ഫിനാൻസ്, ഇകൊമേഴ്സ് ആപ്ലിക്കേഷനുകളുടെ എണ്ണമാണ്. അതുപോലെ എ ബി ഡി എമ്മിനായി നൂറുകണക്കിന് ഹെൽത്ത് കെയർ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകൾ എ ബി എമ്മുമായി സംയോജിപ്പിക്കുകയും A B M digital health ഇക്കോസിസ്റ്റത്തിൽ ചേരുകയും ചെയ്യുന്നു. ഒരു health care application A B D M enable ചെയ്തു കഴിഞ്ഞാൽ മറ്റ് എ ബി എം എനേബിൾ ചെയ്ത ആപ്ലിക്കേഷനുകളുമായി വിവരങ്ങൾ തടസ്സമില്ലാതെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന്, A B D M enable ചെയ്ത lab management information system L M I S രോഗിയുടെ സമ്മതത്തോടെ ഒരു ആശുപത്രിയിലെ എ ബി എം എനേബിൾ ചെയ്ത് health management information system H M I S ഉപയോഗിച്ച് രോഗിയുടെ ഡാറ്റ ഷെയർ ചെയ്യാൻ കഴിയും.
നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതുപോലെ, നൂറുകണക്കിന് ആപ്ലിക്കേഷനുകൾ A B D M ഉപയോഗിച്ച് തടസ്സമില്ലാത്ത രീതിയിൽ പരസ്പരം ഇടപഴകുമ്പോൾ, ഇത് ആധാറിലും യു പി ഐയിലും കണ്ടതുപോലെ ഹെൽത്ത് കെയർ മേഖലയിലെ എല്ലാവർക്കും ഗണ്യമായ ലഘൂകരണത്തിനും ആനുകൂല്യങ്ങൾക്കും കാരണമാകുന്നു. ചുരുക്കത്തിൽ, ഒരു രോഗിയുടെ എ ബി എച്ച് എ, ഒരു ഡോക്ടർക്ക് H P I D, consent manager, U H I, digital health പാർട്ണർമാർ, ecosystem എന്നിവയ്ക്കൊപ്പം ഹെൽത്ത് കെയർ പൂർണ്ണമായും ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് സമ്മറൈസ് ചെയ്യാം. ആർക്കാണ് അവരുടെ ഹെൽത്ത് റെക്കോർഡുകൾ ആക്സസ് ചെയ്യാൻ കഴിയുക എന്ന് നിയന്ത്രിക്കാൻ കൺസെന്റ് മാനേജർ വ്യക്തികളെ പ്രാപ്തമാക്കുന്നു. ഹെൽത്ത് കെയർ സർവീസുകൾ ആക്സസ് ചെയ്യാനും അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാനും യു എച്ച് ഐ വ്യക്തികളെ സഹായിക്കുന്നു. A B D M enable ചെയ്ത സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകൾ ഹെൽത്ത് ഇൻഫോർമേഷനുകളുടെ തടസ്സമില്ലാത്ത ട്രാൻസ്ഫറിംഗിന് സഹായിക്കുന്നു. അടുത്ത വിഭാഗത്തിൽ ഇതെല്ലാം ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും എങ്ങനെ ഗണ്യമായി പ്രയോജനം ചെയ്യുന്നുവെന്ന് നോക്കാം. എ ബി എമ്മിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് A B D M website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.